ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഒരു അടിപൊളി ചാറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് വെച്ചിട്ടാണ് ഈ ചാറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഈ അടിപൊളി ചാറ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി ചോപ്പ് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ കളറൊന്ന് മാറി വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസ്ഡ് സവോളയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു മീഡിയം സൈസ്ഡ് സവോള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പച്ചമുളക്, ഇപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ടാണ് ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. എല്ലാം അര ടീസ്പൂൺ ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഗ്രീൻ പീസ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തുടയരുത്. വെന്തുടയാതെ എന്നിട്ട് വേവും വേണം. ആ പരുവത്തിൽ വേണം നമുക്ക് ഗ്രീൻ പീസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെന്തുടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചാറ്റ് ഒരു പെർഫെക്റ്റ് ചാറ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം വെന്തുടയാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ ഗ്രീൻ പീസ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ആ മസാലയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് നമ്മളുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യം രണ്ട് മുട്ടയാണ്. അപ്പോൾ രണ്ട് മുട്ട ഞാൻ ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുട്ടയൊക്കെ ചിക്കി എടുക്കില്ലേ, അതേപോലെ നന്നായിട്ടൊന്ന് ഇപ്പോൾ നമ്മൾ മുട്ട ഇട്ടതിന് ശേഷം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മുട്ടയ്ക്ക് പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് കാരണം ഈ സമയത്ത് നമ്മൾ ബാക്കിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഈ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുട്ടൊക്കെ നന്നായിട്ട് തന്നെ ചിക്കി കിട്ടിക്കോളും കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് തക്കാളി. തക്കാളി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ സമയത്താണ് തക്കാളി ചേർക്കുന്നത്. തക്കാളി ഒന്ന് കടിക്കണം കേട്ടോ. അപ്പോൾ അതും ഒരു അര മുറി തക്കാളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ അടിപൊളി ചാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചാറ്റാണ്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ലാസ്റ്റായിട്ട് ഒരു അര ടീസ്പൂണ് നമ്മളുടെ ചാറ്റ് മസാല ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഫില്ലിംഗ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻ റിച്ച് അല്ലേ ഈ ഗ്രീൻ പീസിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇത് സെർവ് ചെയ്യുന്ന തൊട്ട് മുന്നേ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന തൊട്ട് മുന്നേ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ മഞ്ഞ കളർ മിക്സ്ചർ ഉണ്ടല്ലോ, അതൊന്ന് കടലൊന്നുമില്ലാത്ത മിക്സ്ചർ ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിൻ്റെ മുകളിലിട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതും തന്നെ മിക്സ്ചർ ചേർക്കുമ്പോഴും അത് ലാസ്റ്റ് ഏറ്റവും നമ്മൾ സെർവ് ചെയ്യുന്ന കുറച്ച് മുന്നേ ചേർത്താൽ മതി, അല്ലെങ്കിൽ ആ മിക്സ്ചറൊക്കെ തണുത്ത് പോകും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആ മിക്സ്ചറും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു അടിപൊളി ചാറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഈ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.